ഷൊർണൂർ നഗരസഭാ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണക്കാല പൂക്കൃഷിക്ക് തുടക്കമായി. തൈനടീൽ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
ഏതാണ്ട് നൂ ഇരുന്നൂറിലധികം തൈകളാണ് ഇവിടെ അവർ പരിപാലിക്കാൻ വേണ്ടി പോകുന്നത്. ഓണമാകുമ്പോഴേക്കും ചെണ്ടുമല്ലി പൂവാണ് അവർ ഉദ്ദേശിക്കുന്നത്. നഗരസഭയിൽ തന്നെ വെച്ചുകൊണ്ടാണ് അവരിതിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നഗരസഭയിലെ ജീവനക്കാർക്കും അതുപോലെ മറ്റുള്ളവർക്കുമെല്ലാം ഇതിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ആളുകൾ, പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ പരിസരത്ത് പുതുതായി നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്കിന് സമീപത്തായാണ് ചൊവ്വാഴ്ച രാവിലെ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ഇരുന്നൂറോളം ചെണ്ടുമല്ലി തൈകളാണ് ഗ്രോ ബാഗുകളിലാക്കി ഇവിടെ കൃഷി ചെയ്യുന്നത്. വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ മേൽനോട്ടത്തിലാണ് ചെണ്ടുമല്ലി കൃഷി പരിപാലനം. ഓണവിപണി ലക്ഷ്യമിട്ടാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഓണക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ചെണ്ടുമല്ലിപ്പൂക്കൾ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ചടങ്ങിൽ C D S chairperson V C Sindhu അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കൃഷ്ണകുമാർ, കെ എം ലക്ഷ്മണൻ, കൗൺസിലർമാരായ K S Shobhana, T Latha, C C Ushadevi, നഗരസഭാ secretary P S Rajesh, clean city manager K C Ashok എന്നിവർ പങ്കെടുത്തു. News centre, Shoranur.